കഴിഞ്ഞ ദിവസമാണ് പഴയങ്ങാടി പള്ളിക്കരയിൽ ഒരു കുട്ടി അബദ്ധത്തിൽ ചുയിങ്കം തൊണ്ടയിൽ കുടുങ്ങി പോവുകയും അതിന് കൃത്യമായ ഇടപെടലിലൂടെ യുവാക്കൾക്ക് രക്ഷിക്കാനായതും. അതുപോലെ തന്നെ നമ്മൾ ഒരാൾ അപകടത്തിൽപ്പെടുകയാണെങ്കിൽ മറ്റൊരാൾക്ക് പ്രഥമ ശുശ്രൂഷയെ കുറിച്ച് കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ പയ്യന്നൂർ അഗ്നിരക്ഷാ സേനാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ ചേരുന്നുണ്ട്. നമ്മുടെ സ്റ്റേഷൻ ഓഫീസർ CP Rajesh sir ഉൾപ്പെടെയുള്ളവരാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്തായാലും അവരോട് തന്നെ ചോദിക്കും. അതായത് ഇപ്പോൾ ആ കുട്ടി അങ്ങനെ ഒരു അപകടത്തിൽ പെടുമ്പോൾ ആ കുട്ടിയുടെ ആത്മധൈര്യമാണ് ഒന്നാമത് നമുക്ക് പറയാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു കൃത്യമായ ഇടപെടലിലൂടെയാണ് അവരെ ഈ കുട്ടി രക്ഷിക്കാനായത്. അപ്പൊ അതുപോലെ നമുക്ക് ഏവർക്കും ഈ ഒരു CPR-നെ കുറിച്ചും പ്രഥമ ശുശ്രൂഷയെ കുറിച്ചും ഒക്കെ നമുക്ക് അറിയേണ്ടതായിട്ടില്ലേ ശരിക്കും പറഞ്ഞാല്?
തീർച്ചയായും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഇത്തരം അപകടങ്ങളിൽ ഏറിയ കൂറും നല്ല രീതിയിൽ ഫസ്റ്റ് എയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടാവുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒന്നാമതായി ആ കുട്ടി കറക്റ്റ് ടൈമിൽ വന്ന് ഇങ്ങനെയൊരു സംഭവം എനിക്കുണ്ടായി എന്ന് പറയാൻ കാണിച്ചൊരു ആർജവം. അതുപോലെ ഏതൊരു രക്ഷാപ്രവർത്തനത്തിനും ടൈം ഒരു വളരെ വിലപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ സമയോചിതമായ രീതിയിൽ അവർ ആ മൂന്ന് യുവാക്കൾ അവിടെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ തയ്യാറായി എന്ന തന്നെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ്. കാരണം അവർ ആ കുട്ടി അങ്ങനെ ഒരു സംഭവം പറഞ്ഞ പാടെ അവരെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു പക്ഷേ വഴിക്ക് വെച്ച് ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടേനെ. പക്ഷെ അവരവിടെ അവർക്കറിയാവുന്ന രീതി ഉപയോഗിച്ചുകൊണ്ട് ഫലപ്രദമായ രീതിയിൽ ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ പല കുഴഞ്ഞു വീണ് മരണങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ആ കറക്റ്റ് ടൈമിൽ CPR കൊടുത്തിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്ന ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ആൾക്കാർ ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഫസ്റ്റ് എയ്ഡും അതുപോലെ മറ്റുള്ള രക്ഷാപ്രവർത്തനങ്ങളും ഇതിനെക്കുറിച്ച് വിപുലമായ രീതിയിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നമ്മളിപ്പോൾ സുരക്ഷം വിദ്യാലയം എന്നൊരു പേരിൽ നമ്മൾ രക്ഷാപ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തന രീതികളും എങ്ങനെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ വിശദമായ രീതിയിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റു ഓർഗനൈസേഷൻസിന് നമ്മൾ ഇതുപോലുള്ള ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സാർ, ഒരാൾ അപകടത്തിൽപ്പെടുകയാണ് നമ്മൾ കാണുകയാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതുപോലെ സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
സാധാരണയായി രണ്ട് രീതിയിൽ, ഒന്ന് ഒരാൾക്ക് ചോക്കിംഗ് സംഭവിക്കുക, മറ്റൊന്ന് അയാൾക്ക് പിന്നെ കുഴഞ്ഞു വീഴുക. ഇത്തരം സംഭവങ്ങൾ നമ്മൾ സ്വാഭാവികമായി നമ്മൾ ചുറ്റുപാടൊക്കെ കാണുന്നത്. ഇത്തരം ഇപ്പൊ ചോക്കിംഗ് ആണെങ്കിൽ നമ്മൾ ആദ്യം അയാളുടെ തൊണ്ടയിൽ കുടുങ്ങിയ ആ ഫോറിൻ ബോഡിയെ പുറത്തെടുക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളത്, നമ്മൾ ആദ്യം അയാളെ പാതിയായി ബെൻഡ് ചെയ്തുകൊണ്ട് അയാളുടെ പിറകു വശത്ത് ശക്തിയായി സ്ലാപ്പ് ചെയ്യുകയാണ്. അതിനെ നമ്മൾ ബാക്ക് സ്ലാപ്പ് എന്ന് പറയുന്നത്. ഈ രീതിയിൽ അയാളുടെ ഷോൾഡർ ബ്ലേഡിന്റെ ഭാഗത്ത് ശക്തിയായി സ്ലാപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ പ്രഷർ തന്നെ അയാളുടെ തൊണ്ടയിൽ കുടുങ്ങിയ ഫോറിൻ ബോഡി സ്വാഭാവികമായിട്ടും പുറത്തേക്ക് വരും. ഇനി അത് വരാത്ത ഘട്ടത്തിൽ നമ്മളയാളുടെ ഹെംലിക് മെനുവർ എന്നുള്ള പ്രോസസ്സാണ് നമ്മൾ അയാളുടെ നാഭിക്ക് തൊട്ട് മുകളിലായിട്ട് നമ്മുടെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കൈയിലെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ശക്തിയായി അമർത്തുകയും അതോടൊപ്പം തന്നെ അയാളുടെ വായിൽ കുടുങ്ങിയ അല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങിയ വസ്തുവിനെ പുറത്തേക്ക് തള്ളുന്നു. ഇനി കുഴഞ്ഞു വീഴുകയാണെങ്കിൽ നാം ആദ്യം അയാൾക്ക് ചെയ്യേണ്ട പ്രോസസ്സ് CPR ആണ്. ഒരു ഡോക്ടറുടെ സാന്നിധ്യം എത്തുന്നത് വരെ, ആശുപത്രിയിൽ എത്തുന്നവരെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് CPR എന്നുള്ളത്. അയാളുടെ നെഞ്ചിന് ശക്തിയായി അമർത്തുകയും അതോടൊപ്പം തന്നെ ശ്വാസം നൽകുകയും കൃത്രിമ ശ്വാസം നൽകുകയും ചെയ്യുന്നതിലൂടെ ഒരാളുടെ ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി പറ്റും.
ഒരാള് ബോധം കെട്ട് വീഴുവാണെങ്കിൽ അതിന്റെ CPR-ന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
CPR എന്ന് പറഞ്ഞാൽ നമ്മളൊരു സൈക്കിൾ ഓഫ് പ്രോസസ്സ്, അതായത് നമ്മൾ 30 തവണ ചെസ്റ്റ് കംപ്രഷനും 2 തവണ ശ്വാസം നൽകുന്നതാണ് നമ്മൾ ഒരു സൈക്കിൾ എന്ന് പറയും. ഇങ്ങനെ 5 തവണ 5 സൈക്കിൾ നൽകുന്നതിലൂടെ അയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടേണ്ട പ്രവൃത്തി നമ്മൾ ചെയ്യുന്നു. ഇനി അഥവാ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും അടുത്ത് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുവരെ നാം ഈ കാർഡിയാക് പ്രോസസ്സ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്.
ഏത് ആപദ്ഘട്ടത്തിലും നമ്മളെ രക്ഷിക്കാൻ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഉണ്ടെങ്കിലും ഏതൊരാളും പ്രഥമ ശുശ്രൂഷയെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷികം തന്നെയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.